എന്റെ അമ്മോ.
എന്തേലും ഉണ്ട് പക്ഷേ.
നമ്മൾ കുറച്ച് തീറ്റ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കൈ വെച്ച് കൊടുക്കാൻ അവർ പറയുന്നു. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ടാണ്. ഇവര് നമ്മുടെ പുറകിൽ ഇങ്ങനെ വരുവേ.
ഇത്
അയ്യോ, ഇവിടെ നോക്കുമ്പോ താഴെ വശം മുഴുവൻ കാണാവോ? നമ്മൾ അതുവഴിയാ വന്നേ അല്ലേ?
നല്ല വ്യൂ ആണ്. മഴയൊക്കെ ആണെങ്കിൽ ചെറിയ ചാറ്റമഴയും ഒക്കെ ഉണ്ടെങ്കിൽ കാണാൻ ഇടുക്കാച്ചി തിമിർത്തും. നമ്മൾ വാഗമണ്ണിലൊരു എന്താണ് ഒരു പാർക്കിലോട്ടാണ് പോകുന്നത് അല്ലേ? അല്ല പറഞ്ഞ
ഊഞ്ഞാലുള്ള
ഊഞ്ഞാല്, നല്ല ഫിഷ്. ഞങ്ങൾ ഒരിക്കൽ വന്നിട്ടുണ്ട്. നല്ല നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്.
കാര്യങ്ങൾ പറയാൻ എനിക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല.
ഈ
ചേട്ടനാ പോയിട്ടുള്ളത്.
അച്ഛൻ സൈക്കിൾ വാട്ടർ ഉണ്ടോ?
ആ സൈക്കിൾ വാട്ടറല്ല, നമ്മൾ കയറി ഇരുന്നാൽ മതി.
സൈക്കിൾ വാട്ടർ അല്ലേ
അവര് അത് നമുക്ക് തുഴഞ്ഞു തുഴഞ്ഞൊക്കെ പോവാം.
അത്? കൊട്ടവഞ്ചിയും വെള്ളവുമാണ് അല്ലേ?
ആ അതെ, ആ അതെ,
എന്തോ പാറമട കുളം ഏതാണ്ടാ അല്ലേ?
ഉം പാറമട.
അങ്ങനല്ലേ?
ആ അത് തന്നെ പാറമട.
ആ, അതിനകത്ത് കൊട്ടവഞ്ചിയിൽ പോവാണ്. അപ്പൊ ഇങ്ങനെ മൊത്തം മീനൊക്കെയാന്നാ പറഞ്ഞേക്കുന്നത്. അത് ചേട്ടൻ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പോവാന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നിരുന്ന് ഇപ്പൊ ഒരു വർഷമായി തോന്നുന്നു ഞങ്ങൾ പോയിട്ട് വന്നിട്ടല്ലേ? അല്ല, ചേട്ടൻ പോയിട്ട് വന്നിട്ട് ഇന്നാണ് ഞങ്ങൾക്ക് സമയം ഒത്തത്.
ഉം ഉം
അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലോട്ട്.
കളിയാ.
കമോൺ. ഇവിടുന്ന് ഒത്തിരി ഉണ്ടോ ഏട്ടാ?
നമുക്ക് കാഴ്ചകളൊക്കെ പോയി കാണാം.
ഒത്തിരി ഉണ്ടോ?
തോൽവിയാണെങ്കിലും പോകാം നമുക്ക്. വാ.
തോൽവിയൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ ഞങ്ങൾ വേറെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു, പിന്നെ മൊട്ടക്കുന്ന്, അതൊക്കെ നമ്മൾ നേരത്തെ പോയിട്ടുള്ളതാ അല്ലേ?
അതെ അതെ. ഇനി ഞാനൊന്നും ഓർമ്മ എൻ്റെ ഓർമ്മയിലില്ലെന്ന് മാത്രമുള്ളൂ, എല്ലാം പോയിട്ടുണ്ട്.
പക്ഷെ അതെന്നാ പൊന്നൂനെങ്ങാണ്ട് രണ്ടര വയസ്സോ എങ്ങാണ്ടുള്ളപ്പോഴാ, രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ പോയത്.
മായാ ലോകത്തായിരുന്നു. പൊന്നു ഓർക്കുന്നുണ്ടോ?
ഒരു ജീപ്പിനൊക്കെ ഞങ്ങൾ പോയത്. അന്ന് പൊന്നൂനെ വണ്ടിയെ കയറ്റിയാ ഉടനെ പൊന്നു ഉറങ്ങുമായിരുന്നു. കാറ്റടിച്ചാ പൊന്നു ഉറങ്ങി വീഴുമായിരുന്നു. പൊന്നു പോയപ്പോഴും വന്നപ്പോഴും എല്ലാം നല്ല ഉറക്കമായിരുന്നു. ഇനി ഞങ്ങൾ രണ്ടുപേരും റെഡാ അല്ലേ പൊന്നു? പൊന്നിന് വണ്ടിയേരിപ്പ് മാത്രം തീരെ പറ്റത്തില്ലല്ലേ?
ആ ഈ ഇപ്പൊ കണ്ണ് ശരിയായി. അത് ഇതിന്റെ അടി
എന്നാ പറഞ്ഞേ?
സൂര്യനെ നമ്മളെ നോക്കി അതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്.
പക്ഷേ വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു ഞങ്ങള് പോന്നപ്പോ അല്ലേ?
അമ്മ അവിടുത്തെ താത്തു, അമ്മ അമ്മയുടെ താത്തു.
ചൂടല്ലേ?
ഉം ഭയങ്കര ചൂടായി.
അതിന്റെ പരസ്യം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു. പണ്ട് നമ്മൾ പോയതാ, ശ്രദ്ധിച്ചോണം. പൊട്ടമുള പാറമുള പാറ.
പാറമട. ഇവിടെയൊക്കെ ഹോം സ്റ്റേയുടെ ബോർഡുകളൊക്കെ ഉണ്ട് ഒത്തിരി അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് ഒരു ഹോം സ്റ്റേക്ക് പോയായിരുന്നു. അത് നിങ്ങൾ കണ്ടു കാണും. അതെവിടെയായിരുന്നു നമ്മൾ പോയത്?
നിങ്ങളെല്ലാരും കാണണം, എന്നാലേ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ തോറ്റു പോകും.
അത് നമ്മൾ പോയത് എവിടെയായിരുന്നു ചേട്ടാ പോയത് നമ്മള്?
അത് തമിഴ്നാട്ടിലെ എവിടെയാണ്?
അയ്യോ, മേഘമല പോയതാ.
മേഘമല. എന്തൊരു തോൽവിയായിരുന്നു.
ഇടിയും വെട്ടി പിറ്റേ ദിവസം വയനാട് ദുരന്തം ഉണ്ടായത്.
ആ അതേട്ടെ, അതന്നെ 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 അത് അതല്ലേ നമുക്ക് പോണ്ടേ.
എന്നാ ആ K P M farm visit waterfall food court, ഇതാണ് സംഭവം.
ഇവിടെ നിന്ന് ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇത് കട്ടപ്പനയിൽ നിന്ന് വരുമ്പോൾ
എന്തൊക്കെയാണ്? ഗ്രീൻ മിസ്റ്റ് റിസോർട്ട് ഉണ്ട്, പിന്നെ ഫുഡുണ്ട്, ഏതാണ്ട് വെറൈറ്റി ഫുഡുകളുണ്ട്, അത് ഈ ജ്യൂസ് ഉണ്ട്. അവിടുന്ന് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഒന്നുമില്ലെന്ന്, പക്ഷെ ദേണ്ട ഇവിടെയാണ് സംഭവം.
ആ വണ്ടി വിട്ടിട്ട് എന്നാ അന്നേരമാ എന്താ
പക്ഷേ ഇത് കൊള്ളാം.
അതാ ഞാൻ പറഞ്ഞ ഇതെല്ലാം ഇങ്ങനെ എന്താ നോക്കിയോ.
ആ ഇത് കൊള്ളാം, ഇവിടൊക്കെ തിരക്കുണ്ടല്ലേ.
ഇവിടെ നിൽക്കാല.
ഞങ്ങൾ വേണ്ട നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ചേട്ടൻ കണ്ടിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അടിപൊളി കേട്ടോ. ഇറങ്ങാം. ഇവിടെ പാസ് എടുക്കണം അല്ലേ? അവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. പാസ് ഉണ്ട് കേട്ടോ. ശരിക്കും രണ്ടു പേർക്ക് നൂറ് രൂപ.
ദേ
പൂളി ലാസ്റ്റാ ചാടുന്നത് കേട്ടോ.
വേണ്ട, ആദ്യമേ ചാടിക്കോ. അല്ല വേണ്ട, ലാസ്റ്റ്
ലാസ്റ്റ് ചാടല്ലേ ഇപ്പൊ അവിടെ ഇറങ്ങണമെങ്കിലേ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വന്നിറങ്ങാം നമുക്ക്.
ഭയങ്കര ആഴമാണ്, ഇതിനകത്ത് ഇറങ്ങാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങളെ ആരും ഇറങ്ങിയിട്ടില്ല അതിനോട്ടോ.
അയ്യോ, പിള്ളേർക്കൊക്കെ ഇതിനകത്ത് ഇറങ്ങിയിട്ട് കേറാൻ വയ്യ.
എടി
പൊന്നൂനാണെ ഇറങ്ങണം.
ഇതുണ്ട് പിള്ളേർ ഇവിടെ. എടാ ഇത് അങ്ങനെ മുങ്ങിപ്പോടാ. ഇത് ഞാനെങ്ങനെ നിന്നെ ഇറക്കുന്നത്? എനിക്ക് ഡ്രസ്സില്ല ഇവിടെ.
നമ്മൾ ഏതുവഴി ഇറങ്ങുന്ന കേറുന്ന വഞ്ചിയില്?
അത് അതുവഴി പോണം.
നമ്മൾ ഇവിടുന്നാണ് കൊട്ടവഞ്ചിയെ കേറുന്നത് കേട്ടോ. ഇതിങ്ങനെ മൊത്തം ചുറ്റി പോവേട്ടാ.
ഇതിനകത്തൂടെ ഇങ്ങനെ കിട്ടിക്കും കുറേ പോകാം.
അച്ഛാ, സ്വിമ്മിംഗ് പൂളിൽ ഇറക്കുവോ?
എന്തോ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കാന്നേ, ഇറക്കിയാ പോരെ?
ആ,
ഏ
ഇതിൽ മീനുണ്ടോ?
മീനില്ലടാ, മീനില്ല. സ്വന്തം ഉത്തരവാദിത്തത്തിൽ പോയിക്കണം, വീഴരുത് വെള്ളത്തിൽ. വീണാ എനിക്കൊന്നുമില്ല, തന്നെ പോവും.
കയ്യെ പിടി,
സ്വയം പര്യാപ്തതയില്ലത്. ഇങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് പോ, അങ്ങോട്ട്.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയായ നീയാണോടി അപ്പുറത്ത് പോയി ഇറങ്ങുന്നത്?
അപ്പുറത്ത് എനിക്ക് ഇറങ്ങാൻ പേടിയൊന്നുമില്ല.
ഏ
അത് സ്വിമ്മിംഗ് പൂളല്ലേ?
ആ
പിന്നെ ചെല്ല്, നമ്മള് കൊട്ടവഞ്ചി കയറാൻ പോവാണേ.
മീനെ കണ്ണമ്പാനാണോ? മീനെ കണ്ണമ്പാനാണോ? മീനെ നമ്മുടെ കയ്യിൽ നിന്ന് മീൻ എടുക്കുന്ന മീൻ കേട്ടോ. കൈക്കാട്ട് തീറ്റ കൊടുക്കണം കേട്ടോ. പേര് പറഞ്ഞു അലങ്കൃത. ആ അതല്ലേ തീറ്റ തരും, അതിങ്ങനെ കൊടുക്കണം. മീമി ഇങ്ങനെ ചപ്പി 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 നമ്മുടെ കൈ തുറന്ന് കഴിക്കാൻ കൊടുക്കണം. കടിക്കല്ലോ കേട്ടോ കേട്ടോ.
അതൊക്കെ ഇറങ്ങിക്കോ,
കൈ നോക്കണേ, കൈ നോക്കണേ. കമ്പി കമ്പി.
ഇരുന്നോടെ. ഏ
ആ വാ, ഇറങ്ങിക്കോ. അത് സാരമില്ല, നീ ഇറങ്ങി മേലോട്ട്. അങ്ങോട്ട് ഇറങ്ങിന്നു. ഇത് അവരൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ?
ഇരിക്കട്ടെ ആദ്യം.
ആ സൈഡിൽ പോയിരുന്നോ?
എങ്ങനെ ഇരിക്കട്ടെ? ഇങ്ങനെ
ആ അങ്ങനെ ഇരുന്നോ?
ഇവിടെ വാ. നിക്കടാ.
സിസ്റ്റർമാരൊക്കെ വന്നേക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട് പൊന്നാ, പേടിയുണ്ടോ? ഇങ്ങോട്ടിരുന്നോ? അല്ല അച്ഛനടുത്ത് വന്നിരിക്കേ. അല്ല ഇങ്ങോട്ട് വാടാ, വാ.
അച്ഛൻ
ആ അച്ഛക്ക് നീന്തലറിയാം.
എനിക്ക് നീന്തലറിയാം. അച്ഛൻ എടുത്ത് എന്നെ പതുക്കെ എടുക്കണോ?
ആ അതവിടെ വെച്ച് വെച്ചോളൂ.
ഈ
നീ അതിന്ന്
ഈ കൊട്ടവഞ്ചി മാറ്റിയിട്ടാവും ആ സൈഡ്.
എന്നിട്ട് മീൻ ഇങ്ങനെ കൊടുക്കണം. പക്ഷെ എനിക്ക് മീൻ കിട്ടത്തില്ലല്ലോ.
മീനിങ്ങനെ ഇട്ടിട്ട് ഇട്ട് കൊടുക്കണേ. ഇപ്പഴല്ലടാ, ഇച്ചിരി നമ്മൾ നടുക്കോട്ട് പോകും. പൊന്നിങ്ങോട്ട് അടുത്ത് അച്ഛനടുത്ത് പോരെ.
അച്ഛൻ എടുത്തില്ല, അച്ഛൻ എടുത്ത് കാണിക്കും. ദാണ്ട് അതുണ്ടോ മീൻ പോകുന്നുണ്ടോ ചേട്ടന്റെ കൂട്ടത്തില് അല്ലേ? നമ്മുടെ കൂട്ടത്തിൽ ഇപ്പൊ അങ്ങനെ വരും. പക്ഷെ ഞാൻ ഇങ്ങനെ താഴോട്ടാണ് കേട്ടോ ഒത്തിരി ഇരിക്കുന്നത്.
ഏ
ഞാൻ നടുക്ക് മറിയണോ ഇരിക്കുന്നത്? കയ്യെ പിടിച്ചോ?
നീ അതിനകത്ത് കൈ ഇടറി.
അയ്യോ, വേണ്ട, എനിക്ക് പേടിയാ.
കൈ ഇട്, കൈ തൊട്ടുടി.
അയ്യോ, പൊന്നിന്റെ കയ്യെ കിട്ടിയടാ.
പിന്നെ അങ്ങോട്ട് ഒത്തിരി പോവല്ലോ കേട്ടോ.
ഈ കൈ വെച്ച് കൊടുക്കാൻ
മോളെ
അങ്ങ്
പേടിയാ.
നോക്കിക്കോണേ, ഒത്തിരി കുമ്പളം കേട്ടോ മോളെ. കൈ പതുക്കെ അങ്ങ് താത്ത് വെച്ചാൽ മതി. ഇത് സൈഡിലോട്ട് ചെരിഞ്ഞ് കഴിഞ്ഞിട്ട് കൈ അങ്ങനെ കൊച്ചിനെ നോക്കിക്കോണേ. കൈ താത്ത് വെച്ചോ, കൈ താത്ത് വെച്ചോ, കൈ താത്ത് വെച്ചോ.
എടാ കൈ താത്ത് വെച്ചോ, വെള്ളത്തിലോട്ട് വെച്ചോടി.
ഇങ്ങനെ താത്ത് വെച്ചോ,
ഇങ്ങനെ താത്ത് വെച്ചു പിടിച്ചേ. ഇങ്ങോട്ട് അച്ഛനെടുത്ത് വന്നിരുന്നേ.
വേണ്ട, എനിക്ക് പേടി.
ആ വെച്ചു കൊടുത്തോ.
കടിക്കും കേട്ടോ.
കടിക്കൂലടി നീ.
ഞാൻ ഇട്ട് കൊടുത്തു, എനിക്ക് പേടിയാ.
എവിടെ ഇങ്ങോട്ട് എന്റെ കൈ കൊണ്ടുവന്നേ, കൈ കൊണ്ടുവന്നേ.
നമ്മൾ കുറച്ച് തീറ്റ ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കൈ വെച്ചു കൊടുക്കാൻ അവര് പറയുന്നു. പക്ഷെ എനിക്ക് പേടിയായതുകൊണ്ടാ. ഇവര് നമ്മുടെ പുറകിൽ ഇങ്ങനെ വരുവേ.
നിന്നെ ഉറപ്പിനെ എടുത്താലോടി, നിന്നെ ഉറപ്പിനെ എടുത്താലോ?
ഉം.
എടുക്കാൻ പറ്റത്തില്ല.
എന്റെ കയ്യിലില്ല.
ഞാൻ അതല്ല പറഞ്ഞു, ഇങ്ങോട്ട് കൈ കൊണ്ടു താക്ക് കൈ ഇങ്ങോട്ട്.
കയ്യെ പിടിച്ചോ പൊന്നുന്റെ? എടാ എനിക്ക് പേടിയാടാ, ഞാൻ കൈ കൊടുത്തില്ല.
ഇതാ. അയ്യോ.
അയ്യോ, കൈക്കകത്ത് കയറിയോടി അവൻ.
ഇങ്ങനെ കയ്യെ കടിക്കുന്നു ഇങ്ങനെ.
ചേട്ടന്റെ കയ്യെ കടിച്ചു ചേട്ടാ.
ആ കൈ വേദന എടുക്കത്തില്ല.
പക്ഷെ എന്താ ഉനക്ക് തോന്നുവോ? എനിക്ക് പക്ഷെ പേടിയാ. നമ്മൾ ഈ തീറ്റ എറിഞ്ഞു കൊടുക്കുമ്പോ എല്ലാരും കൂടെ ഇങ്ങനെ വരുന്ന കേട്ടോ അത്. എന്റെ അമ്മോ,
സൂപ്പറല്ലേ?
സൂപ്പർ.
ഇതിനെ ഓർത്ത് ഇങ്ങനെ പിടിച്ചാലോ?
ആ, പിടി.
പേടിയില്ലടാ,
അയ്യോ.
അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ലായിരിക്കും.
ഇതിനെ പിടിക്കരുത് പറഞ്ഞിട്ടുണ്ട്.
ആണോ? എന്റെ കണ്ണി
അയ്യോ, തീർന്നു, തീർന്നു, തീർന്നു.
നീ ഇത് കൈ മൊത്തം പിടിച്ചടി.
എന്റെ കണ്ണി തെറിച്ച് മൊത്തം വെള്ളം.
എടി നീ ഇവരുടെ കയ്യിലേ നീ അങ്ങനെ ഇട്ട് കൊടുക്കാതെ നീ എന്നെ പിടിക്കാൻ വരാ ഞാൻ.
എനിക്ക് പിടിക്കാൻ പേടിയാ.
എടി
എന്റെ കൈ പിടി.
ഏ
ഇവിടെ ഇടുന്ന നോക്കി നീ ഇങ്ങോട്ട് വീട് പിടിച്ചേ.
എന്നാ എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
വീഡിയോ തിരിച്ചു പിടിച്ചാ മതി.
പൊന്നപ്പന് പേടിയൊന്നുമില്ല കേട്ടോ.
അങ്ങനെ എറിഞ്ഞു കൊടുക്കരുത് ഇങ്ങോട്ട്.
പൊന്നു കൈ മുക്കിക്കും അങ്ങനെ.
അതെ, എന്റെ കൈ. അയ്യോ. അച്ഛൻ, അത് പൈലാണ് പേടിയാണ്.
ഇവരിങ്ങനെ കൂട്ടമായിട്ട് വന്നോണ്ടിരിക്കുവല്ലേ? പക്ഷെ ഇവര് ചാടി കേറാത്തതന്നായിരിക്കും നമ്മുടെ അടുത്തോട്ടല്ലേ?
അവര് വെള്ളത്തിൽ ജീവിക്കുന്നതല്ലേ, ഇങ്ങനെ ചാടി നിന്റെ അടുത്ത്.
അല്ല ഇതൊക്കെ പിടിക്കാൻ ഇത്രയും പുറത്തോട്ട്.
വെള്ളത്തിൽ ജീവിക്കുന്ന അവരെങ്ങനെ ചാടി പുറത്തോട്ട് വരുള്ളൂ?
ചേട്ടന് വേദന എടുത്തു കേട്ടോ ഇവര് കടിച്ചപ്പം.
ഇല്ല, പക്ഷെ നമുക്കൊരു പേടി തോന്നും.
ആണോ?
ചുമ്മാ വാരിയിട്ട് വേണോടാ അവനാ.
ഇങ്ങോട്ട്
എന്നിട്ട് വാരിയിട്ടടാ അവനാ.
ഒന്നുകൂടെ വരിട്ടേടാ.
കുറച്ചെടു, കുറച്ചേ.
ഇച്ചിരി കാണിച്ചോ, അമ്മയ്ക്ക് കാണിച്ചോ. ആ മതി മതി മതി. എന്തുമാത്രം ഇത്.
ഇത് മാത്രം മീനോ അവിടെ എന്ത് മീനേ ഇല്ല.
ഞാൻ പിടിക്കുന്നു, പൊക്കാൻ പറ്റുന്നില്ലേ?
അയ്യോ, പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ സൂപ്പർ അല്ലേട്ടാ? നമ്മുടെ ഒപ്പം വരും കേട്ടോ. ഇതെല്ലാം എന്തുമാത്രം നോക്കി,
തീറ്റ തീർന്നാണോ? ഇല്ലേ കൂടെ വന്നത്.
ഇതിങ്ങനെ പൊങ്ങിച്ചാടിയാണ് നമ്മുടെ കൂട്ടത്തിൽ. പൊന്നിന് ഇഷ്ടപ്പെട്ടോടാ? കൊണ്ടുപോയാലോ നമുക്ക്?
ഉം.
അതിനിട്ട് അടിക്കുവോ പൊന്നു?
അയ്യോ, തൊടാത്ത.
അടിച്ചു കൊന്ന ആ ചേട്ടൻ നമ്മളെ ഓടിക്കും.
തൊടട്ടെ അമ്മ?
ഉം ഉം.
തൊടട്ടെ. ചെറിയ പേ- പേടിയാ.
ചെറിയ പേടിയുണ്ടോ? ഈ ചേട്ടനാണ് നമ്മുടെ ഡ്രൈവർ. നമ്മുടെ വഞ്ചിയുടെ ഒപ്പം അവരും വന്നുകൊണ്ടിരിക്കുവാണേ. പൊന്നു എടി അടുത്തോട്ട് ഇടണം മോനെ.
ആ, അങ്ങനെ ഇട്ടാ മതി.
എന്തൊരു പേടി. മീൻതീറ്റ മൊത്തം ഈ കൊച്ചു തീർത്തു. ഇല്ലായിരുന്നെങ്കിൽ കാണിക്കാനോ. ഇത് രണ്ട് മീൻതീറ്റ ഉണ്ട്. അയ്യോ എന്റെ കൈ,
അച്ഛേ, അച്ഛൻ,
എൻ്റെ അടുത്ത് വരണ്ട,
ഉരുട്ടരുത് കേട്ടോ വഞ്ചിയുടെ കിടന്ന്.
എല്ലാം തീർന്നടാ. ആ ഇത്ര ഉണ്ടോ?
ഓരോന്നോരോന്ന്
അച്ഛൻ, അച്ഛൻ എന്റെ കയ്യിൽ പിടി.
ഇത് ഒരു ഇത് ഇത് കണ്ടോ? ഇത് മീൻതീറ്റാണ്, നമുക്ക് കാണിക്കാം.
ആ, ആ, എന്റെ കയ്യിൽ താ.
ഇതുണ്ടോ? ഇങ്ങനെ വെച്ചാൽ ഇതുണ്ടോ? എന്റെ അമ്മോ,
എന്റെ കയ്യിലുണ്ട് അച്ഛൻ.
വീട് മീനെ.
ഇത് എന്റെ കൈ. അച്ഛൻ പിടിച്ചത്.
ഇച്ചിരി ഇങ്ങോട്ട് അടുത്തോട്ടോ പോന്നെ.
കടിക്കുന്നുണ്ടോടാ?
എന്റെ കടിക്കുന്നില്ലേ? അടിപൊളി.
നമ്മളെ സ്ഥലം എത്താറായി.
മീൻ തീറ്റ മൊത്തം കൊച്ചു പെട്ടെന്ന് തീർന്നു. അത് അതുകൊണ്ട് നമുക്കത് നല്ലപോലെ കാണിക്കാൻ പറ്റും. നമ്മളൊരു ബാലൻസ് ആയി വന്നപ്പോഴത്തേനും മീൻ തീറ്റ തീർന്നു.
നീന്തിയിട്ട് തീർന്നു.
ഇച്ചിരി കൈ കിട്ടത്തില്ല, തെന്നി തെന്നി പോകും.
പിടിച്ചോ ഒരു കേട്ടാ.
എന്റെ കയ്യില്, എന്റെ കയ്യില് മുക്ക്, എന്റെ കയ്യിലോട്ട്,
നമ്മുടെ സ്പോട്ടിലോട്ട് നമ്മൾ എത്തുവാണ് അല്ലേ?
എന്റെ കയ്യിലോട്ട് മുക്കട്ടെ.
പക്ഷെ സൂപ്പർ അല്ലേ? അടിപൊളിയാണ് കേട്ടോ.
എല്ലാരും വരണം.
എല്ലാരും വരട്ടെ. പക്ഷെ വാഗമൺ എന്ന് പറയുമ്പോ ഈ ഒരു സംഭവം ആർക്കും അത്ര അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അയ്യോ അടിപൊളിയാട്ടോ.
എന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കുവോ?
നമുക്കിവിടെ മലയും മാത്രമല്ല ഇതും ഉണ്ടെന്നല്ലേ.
എന്നെ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കുവോ?
ഏ സ്വിമ്മിംഗ് പൂളിലാണ്
സ്വിമ്മിംഗ് പൂളിൽ.
അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഏറ്റവും സംഭവം അല്ലേ ഇതിനകത്ത്. ഇതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. മീനെ തൊടാൻ എനിക്ക് പേടിയായിരുന്നു.
വരുവാ.
പൊന്നപ്പിന് കളിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ടേ. മീൻ്റെ ഇതടിച്ചപ്പോഴത്തേക്കും കുറേ സാധനങ്ങളല്ല മറ്റേ.
ആ
അച്ഛൻ അമ്മ വാ.
എന്തുവാ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് അവിടെ പോയി ഒന്ന് ഫുഡൊക്കെ കഴിച്ച് നോക്കാം അങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അപ്പൊ നമുക്ക് പോയി നോക്കാം,
ഫ്രഷ് മീനെ പിടിച്ച് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇവിടുന്ന് മീനെ പിടിച്ച് ലൈവായിട്ട് കറി വറുത്ത് ചെയ്ത് തരും.
ചെയ്തു തരുമെന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കാം കേട്ടോ. അവിടെയാണ് ആ കാണുന്ന കേട്ടോ റെസ്റ്റോറൻറ്റ്. അപ്പൊ നമുക്ക് അവിടെ പോയി ഫുഡ് കഴിക്കാം. എന്താണ് വെറൈറ്റി ഉള്ളതെന്നൊക്കെ നമുക്ക് നോക്കാവേ.
Four five six seven
വാ.
ഇതല്ലേ ഇവിടെയാണ് കേട്ടോ. നമുക്ക് കയറി നോക്കാം എന്നാ വെറൈറ്റി ഉള്ളതെന്ന്.
Live food.
Video എടുക്കാമെന്ന് അറിയത്തില്ലോ അല്ലേ.
ഞാൻ വാട്ടർമെലൺ.
ചേട്ടൻ എന്നാ ഓർഡർ കൊടുത്തേന്ന് പറഞ്ഞു?
മീൽസും വിളമീൻ ഫ്രൈയും.
ഫ്രൈയും. പൊന്നപ്പിന ബിരിയാണി, ഞാനും ബിരിയാണി, സോറി ഞാനും മീൽസ്. പിന്നെ നിങ്ങളുടെ മീൽസ് വന്നു.
ഇത് പൊന്നിൻ്റെ ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി,
ചിക്കൻ ഉണ്ട്, ചിക്കൻ
ചിക്കൻ കൂടെ എടുത്തിട്ടാ.
അരക്കോ?
അറുന്നൂറ്
ഓക്കെ, ഞങ്ങളുടേത് കാണിച്ചു തരാവേ. പൊന്നിയരി, പപ്പടം, പയറ് മെഴുക്കുവരട്ടി, ചമ്മന്തി,
ഒരു
ഇത് വിളമീൻ മീൻ
എന്നാ മീന
വിളമീൻ
വിളമീൻ.
ഫ്രൈ.
മോര്, സാമ്പാറ്, അച്ചാറാണ് കേട്ടോ ഇത്. അച്ചാറ്,
ആ
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അടിപൊളി.
വേറെ ഉണ്ട്? വേണ്ട.
കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞ ചേട്ടാ വിളമീൻ എങ്ങനെ ഉണ്ടെന്ന്.
അല്ല,
നമുക്ക് കഴിക്കാം അല്ലേ? കഴിച്ചിട്ട് കാണാം.
വിശപ്പിന്റെ പുള്ളി വന്നോണ്ടാണ്.
വിശന്ന് കുടല് കരിഞ്ഞിരിക്കുവാണ്. മോരൊക്കെ സെപ്പറേറ്റ് ആട്ടോ. അതുണ്ടോ? ഫിനിഷ്.
അടിപൊളി.
പൊന്നു എൻ്റെ അപ്പുറത്തേലേ നോക്കിയിരിക്കുന്നു.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടിട്ട് അപ്പുറത്തെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന
എല്ലാം സൂപ്പറായിരുന്നു അല്ലേ?
മതി.
നമ്മുടെ പ്ലേറ്റ് എല്ലാം കാലിയായി കേട്ടോ. ഞങ്ങൾ മൊത്തം അടിച്ചു തിന്നു.
പിന്നെ കൈ കൂടെ.
പോവാ നമുക്ക് വീട്ടിലോട്ട്. ഉം.